എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ അങ്ങനെ ഫൈനലി പ്ലസ് ടുവിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമാണ് പബ്ലിഷ് ചെയ്യുന്നത്. സോ എല്ലാവരും ആ, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നല്ലൊരു റിസൾട്ട് ആവട്ടെ എല്ലാവർക്കും. ഈ വർഷത്തെ Nursing Paramedical Admissions-നെ കുറിച്ചിട്ടും അതേപോലെ തന്നെ നമ്മൾ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്ലസ് ടുവിന്റെ മാർക്ക് നിങ്ങൾ കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ അറിഞ്ഞതിന് ശേഷം ഏതൊരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഏതൊരു ഫീൽഡിലേക്ക് നിങ്ങൾ പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഇപ്പം തന്നെ കരിയർ നിങ്ങൾ പ്ലാൻ ചെയ്യുക. എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. സോ നമ്മൾ വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എല്ലാവരും വിളിക്കുമ്പോൾ അറ്റ് എ ടൈം എല്ലാവർക്കും ആൻസർ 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 നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് വഴി നിങ്ങളെ സംശയങ്ങൾ ചോദിക്കുക, എല്ലാവർക്കും ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ മികച്ച ഒരു റിസൾട്ട് ആവട്ടെ എല്ലാവർക്കും. ഈ വർഷത്തെ അഡ്മിഷനും അലോട്ട്മെൻറ്റും അതിനുശേഷം നമുക്ക് ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓൾ the best, എല്ലാവർക്കും ഓൾ the best. Result അറിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.